ഹലോ, അപ്പോൾ ദേ ബർത്ത്ഡേ വ്ളോഗിന്റെ പാർട്ട് 2 ആണിത്. ആമിയുടെ ഫോട്ടോഷൂട്ട് നല്ല ഗംഭീരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ആൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സഹകരിച്ചിട്ടുണ്ടായിരുന്നു ആദ്യമൊക്കെ, വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഇതല്ല അവളുടെ ബർത്ത്ഡേ ഡ്രസ്സ്, ഇത് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് എടുത്തിട്ടായിരുന്ന ഡ്രസ്സായിരുന്നു. അപ്പോൾ ദേ ഞാനും റെഡി ആയിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഗസ്റ്റൊക്കെ വരാൻ തുടങ്ങിയിട്ടില്ല, ഇപ്പോൾ ഞങ്ങളുടെ ഫാമിലി മാത്രമേ ഉള്ളൂ, എല്ലാവരും വരാൻ പോകുന്നേ ഉണ്ടായിരുന്നുള്ളൂ. 7 മണിക്കായിരുന്നു കേക്ക് കട്ടിങ്, അതുകൊണ്ട് തന്നെ ഫോട്ടോസ് എടുക്കാൻ അത്യാവശ്യം നല്ല സമയമുണ്ടായിരുന്നു. പിന്നെ അത് ഈ ഒരു ബട്ടർഫ്ലൈയുടെ ചിറക് കണ്ടു, അത് അമ്മ വാങ്ങിച്ചു കൊടുത്തതായിരുന്നു. അതിന്റെ കൂടെ തന്നെ അപ്പോൾ ഒരു ഡ്രസ്സും ക്രൗണും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഡ്രസ്സ് കുറച്ച് വലുതായതുകൊണ്ട് ഇടാൻ പറ്റിയില്ല. ഒരു ഡ്രസ്സിനത് അത്യാവശ്യം നല്ല മാച്ച് ആയതുകൊണ്ട് അത് ഇട്ട് കൊടുത്തു. ആൾ നല്ല ഹാപ്പി ആയിരുന്നു എല്ലാവരെയും കണ്ടിട്ട്. ഡെക്കറേഷനൊക്കെ ചെയ്തത് കാണാൻ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ തന്നെ ഞാൻ കമൻറ്റ് ബോക്സ് പിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയുടെ താഴെയും ഞാൻ പിൻ ചെയ്ത് കൊടുക്കാം ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ. കേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് അവിടെ വെക്കാഞ്ഞത്. ബർത്ത്ഡേ ഗേളിത് ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. പിന്നെ കേക്ക് കട്ടിങ് ആവാൻ പോകുന്ന ടൈമിൽ മറ്റേ ഡ്രസ്സ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു ടൈം ആയപ്പോഴേക്കും ഏകദേശം എല്ലാവരും ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. ഹരിതയുടെ ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് ആമിയുടെ ബർത്ത്ഡേ ഡ്രസ്സ്. പിന്നെ ദേ 6:30 ആയപ്പോഴേക്കും വിളിച്ചവരൊക്കെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് കേക്ക് കട്ട് ചെയ്യേ വേണ്ടു. അപ്പോൾ ദേ ആമിക്ക് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ കേക്ക് കട്ടിങ്ങിന് മുന്നേ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അവരവിടെ ദേ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം കുറേ ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു ആമിയുടെയും എല്ലാവരുടെയും. ഈ ഡ്രസ്സ് ഇടുന്ന സമയത്ത് ആൾ കുറച്ചൊരു കലിപ്പിലായിരുന്നു, പിന്നീട് അങ്ങ് സെറ്റായി. അങ്ങനെ നമ്മുടെ ബർത്ത്ഡേ കേക്ക് വന്നു. കേക്ക് സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റഗ്രാം പേജാണ് നമുക്ക് കേക്ക് ചെയ്ത് തന്നത്. ഒരു ഹോം ബേക്കറാണ്. നല്ല അടിപൊളി കേക്കായിരുന്നു.
To you. Happy birthday to you. Happy birthday to you. Happy birthday, Yami. Happy birthday to you. Happy birthday to you.
Happy birthday to you, Ami. മതി. Happy birthday.
Cake ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. സത്യം പറയുകയാണെങ്കിൽ ഇതുവരെ കഴിച്ചതിൽ വെച്ച് ഏറ്റവും ബെസ്റ്റ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഈ സൈഡിൽ കാണുന്ന കപ്പ് കേക്ക് ഉണ്ടല്ലോ, അത് ഞങ്ങൾ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ട് വീട്ടിൽ നിന്ന് തന്നെ വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്ത് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചതാണ്. അത് ഞങ്ങളുടെ ലാസ്റ്റ് മിനിറ്റ് പ്ലാനിങ് ആയതുകൊണ്ട് തന്നെ ക്രീമും ഒന്നും തന്നെ സെറ്റായിട്ടുണ്ടായിരുന്നില്ല. ഈ കേക്ക് സ്റ്റാൻഡ് ഉണ്ണിമായാണ് ലാസ്റ്റ് മിനിറ്റിൽ സെറ്റാക്കി തന്നത്. അവൾ തന്നെയാണ് ആ കപ്പ് കേക്കും ഡെക്കറേറ്റ് അതിൽ വെച്ചതും. കേക്ക് കട്ടിങ്ങിന് ശേഷം പിന്നെ ഗിഫ്റ്റ് കൊടുക്കലും ഫോട്ടോസ് എടുക്കലും ഒക്കെ ആയിരുന്നു. ഇതാണ് ഹരിതയുടെ ഫാമിലി, അച്ഛനും അമ്മയും പിന്നെ അവളുടെ ബ്രദറും. ഇത് ഞങ്ങളുടെ അച്ഛനും അമ്മയും. ഇവർ വന്നതിന് ശേഷം ഞങ്ങൾ ഫുൾ ഫാമിലിയായിട്ട് ഫോട്ടോ എടുത്തായിരുന്നു. പക്ഷെ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും സെപ്പറേറ്റ് നിന്നിട്ട് ഒരു വീഡിയോ എടുക്കുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ രണ്ടുപേരും മാച്ചിങ് മാച്ചിങ് ആയിട്ട് യെല്ലോ ഒക്കെ ഇട്ടായിരുന്നു വന്നത്. അതിനിടയിൽ ഞങ്ങളുടെ കാശിയും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വ്ളോഗ് എൻ്റെ കയ്യിൽ നിന്ന് പോയി. പിന്നെ ഞാൻ ആ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി എടുത്തകത്ത് കൊണ്ടുപോയത് എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ കേക്ക് കട്ട് ചെയ്യാനുള്ള തിരക്കായിരുന്നു എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിന് ശേഷം പിന്നെ എനിക്കൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ എല്ലാവരും ഗസ്റ്റൊക്കെ പോയിട്ട് ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാനിരുന്നു. ഫുഡ് ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു, പിന്നെ ചപ്പാത്തി ഉണ്ടായിരുന്നു, സ്റ്റൂ ഉണ്ടായിരുന്നു, ഗോബി മഞ്ചൂരിയൻ ആയിരുന്നു. ഞാൻ പിന്നെ ബിരിയാണി കഴിച്ചിട്ടുണ്ടായിരുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് വ്ളോഗ് എടുക്കാത്തത് കൊണ്ട് തന്നെ വല്ലപ്പോഴും എടുക്കുന്നതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇത് നല്ല രീതിയിൽ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇതിനിടയിൽ ചിന്നുവിൻ്റെ ബർത്ത്ഡേയും വരാൻ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കേക്ക് കട്ടിങ് കൂടി ഉണ്ടായിരുന്നു. ആ വീഡിയോ ഞാനിതിൽ ഉൾപ്പെടുത്തുന്നില്ല, വേറെ തന്നെ ഒരു വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കസിൻസ് എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഒച്ചപ്പാടും ബഹളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നല്ല രസമായിരുന്നു.
ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഓരോ ഷോർട്സ് എടുക്കുന്നതിന്റെ പിന്നാമ്പുറ കാഴ്ചകളാണ്. നല്ല രസമായിരുന്നു എല്ലാവരും കൂടെ.
ഋദ്ധി ജയിച്ചിരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും.